എനിക്കത് എൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി. സത്യം പറഞ്ഞാൽ ഞാൻ എറണാകുളം പോകുമ്പോഴാണ് ഞാൻ മെഹറിനെ കാണുന്നത്. ഓൾറെഡി ഓൾ എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഞാൻ തമാശ രൂപത്തിൽ ചെയ്തൊരു
ആരെ ഫ്രണ്ട്? മേയറിന്റെ ഫ്രണ്ടാ. മേയർ പറഞ്ഞ ഇയാളെ ഫ്രണ്ടാന്ന്.
അസൂയാണ് ചേട്ടൻ, അസൂയാണ്.
മെഹർ എന്ന് പറഞ്ഞാൽ ഇയാളെ മോളാകാനുള്ള പ്രായമുണ്ട് അല്ല? ഇയാൾക്ക് മിനിമം ഒരു 52 വയസ്സുണ്ട് ഇല്ലേ? ഇതില് ഒരു പകുതി കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ഫുള്ള് തെറിവിളി. അതായത് സായിപ്പിന്റെ സ്ട്രീം അതിനേക്കാളും വലിയ ഫുള്ള് തെറിവിളി.
നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
എനിക്കത് ഇത്രത്തോളം ഒരു ഫീൽ ആവും ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷെ നായിന്റെ മോനെ, അന്റെ തന്ത അല്ലടാ എന്റെ തന്ത.
കണ്ടാലറിയാൻ ചെറ്റയാണെന്ന്. ഇവന്മാരായിട്ടൊക്കെ സംസാരിക്കുന്ന നമ്മുടെ അന്തസ്സിനെ പറ്റിയതല്ല.
ആ, ഓൻ തന്നെ മ്യൂട്ട് ചെയ്തോണ്ട് കുഴപ്പമില്ല. ഓൻ തന്നെ മ്യൂട്ട് ചെയ്തോണ്ട് കുഴപ്പമില്ല.
നേഴ്സറി പിള്ളേരെ വെച്ചിട്ട് ഇന്നെ കൂക്കാൻ വന്ന നായിന്റെ മോനെ.
ഇതൊരംഗപ്പുറപ്പാടായിട്ടാ എനിക്ക് തോന്നുന്നത്.
ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ.
അടിച്ചു മൂന്നത്തെ പല്ല് ഞാൻ കൊയ്ക്കും.
അല്ല, സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന നിനക്ക് കേൾക്കാൻ സൗകര്യമില്ല.
ഇന്നെ പറഞ്ഞു കൊടുക്കലേ എനിക്കൊരു പ്രശ്നമില്ല നായെ. പക്ഷെ ഇതിന്റെ തന്തര പറഞ്ഞു അത് ഈ ഷാജാ സഹിക്കൂല മോനെ.
അതെന്താ അങ്ങനെ ചോദിച്ചത്?
അല്ല, കണ്ടപ്പോ അങ്ങനെ തോന്നി.
എന്റെ കർത്താവേ, എന്നെ നീ നല്ലവനാക്കാൻ സമ്മതിക്കുകയല്ലേ?
കാരണം തന്തയില്ല. തന്തയില്ലാത്തമാരെ കുറിച്ച് തന്തക്ക് വിളിച്ച പ്രശ്നമാണ്, അത് സീനാണ്. അത് റിയലി സോറി ഷാജാനിക്ക, സോറി.
സ്വന്തം തന്തയാരെന്ന് അറിയില്ലെങ്കിലും നിന്റെ കാട്ടി ഇവന് പുല്ലടാ പുല്ലേ.
എനിക്ക് അച്ഛനുണ്ട്, യാതൊ മുത്തുച്ചാമിയാണെന്ന് തോന്നുന്നു.
അത് എനിക്ക് എന്റെ ഭാഗത്ത് പറ്റിയ മിസ്റ്റേക്ക് ആണ്. നിങ്ങൾക്ക് തന്തയില്ല എന്നുള്ള കാര്യം ഞാൻ പിന്നെ അറിഞ്ഞത്. ഞാൻ ആദ്യം അറിഞ്ഞിട്ടില്ല. ഇത് അറിയാമായിരുന്നെങ്കിൽ ഞാൻ തന്തക്ക് വിളിക്കൂലായിരുന്നു.
ഇപ്പോഴത്തെ കാലത്ത് ബാസ്റ്റേഡ് എന്ന് പറഞ്ഞൊരു വെയിറ്റ് ആണ്. അതേടാ, ഞാൻ ബാസ്റ്റേഡാടാ പറ്റി.
കാരണം ഇല്ലാത്തൊരു സംഭവത്തിനെ കുറിച്ച് പറയുമ്പോൾ അത് അത്രയും ഹേർട്ട് ആവുക, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനത്തെ
മൊത്തത്തിലൊരു അഭിപ്രായമുണ്ട്. കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാനൊരു സത്യം പറയട്ടെ, ഞാനൊരു തന്തയില്ലാത്തവനാ.
അത് നിന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
താറിന്റെ ഗ്ലാസിന്റെ ഇത്ര ഉള്ളത്. അപ്പൊ അയാളെന്റെ വീട് ഉണ്ടാവില്ല. അതായത് ഞാൻ ഒരു ഫൈറ്റിന് നിൽക്കുകയാണെങ്കിൽ ഇയാളായിട്ട് ഇങ്ങനെ നിൽക്കേണ്ടി വരും അല്ല? അതായത് ഈ മൊരടിച്ച കടലാമ ഇങ്ങനെ ഉണ്ടാവുക. ഈ ഉടുമ്പ് പോലത്തെ സാധനത്തിന് ഞാൻ എന്ത് ചെയ്യാനാ? ഇയാളെന്നെ അടിക്കുന്ന പറയും. ഇയാളെന്നെ അടിക്കുന്ന ഞാൻ പറയുന്നത്. ഒരു ചവിട്ട് കൊടുത്തിട്ട് ഞാൻ വിടും. ഈ മുരടിച്ച ആമനെ ഞാൻ ആമയായിട്ട് ഞാൻ ഫൈറ്റ് എടുക്കണം.
നമ്മളെ പോലുള്ള ഡീസന്റ് പാർട്ടികൾ ഇതുപോലുള്ള അലവലാദികളോട് സംസാരിക്കരുത്.
അതായത് ഇയാൾ അടിച്ച് മോന്ത വിളിക്കുക. എടാ അടിക്കാന്, എടാ മോന്തക്ക് കയ്യെത്താനൊരു ഐറ്റമാണ്. ഇയാളെ എങ്ങനെ അടിക്കുക? തുള്ളിട്ടാ ഇങ്ങനെയാണ് ഇയാൾ അടിക്കുക. ഇയാൾ എങ്ങനെ അടിക്കുവല്ല?
നീ വന്നേ. എന്താ? ഓ,
ഈ അട്ട പോലത്തെ ഈ കുഞ്ഞി ചങ്ങായിരെ തലമിട്ട് എന്തിനാന്ന് റാംബോ?
അത് ന്യായം.
റാംബോക്ക് ഈ തൊക്കിൽ വെച്ച് ഇറുക്കിയിട്ട് തീർക്കാം ഈ ചങ്ങായിനെ. എന്തിനാണ് റാംബോനെ വിളിക്കുന്നത്? റാംബോനെ വിളിക്കേണ്ട കാര്യമില്ല.
ഞാൻ നീലക്കുയിലൊരു തന്തയില്ലാത്തവനാ.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
നീലക്കുയിലെ കൂട്ട് പിടിച്ചിട്ട് കണ്ട വയ്യ പോകുന്ന പെമ്പിള്ളേർ ശല്യം ചെയ്യാൻ നിൽക്കുന്ന ആ ഒരു കാര്യത്തിൽ മാത്രമേ ഞാൻ തന്തയില്ലാത്തവനും ചെയ്തെന്ന് മാത്രമേ ഞാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഞാൻ
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഇജെന്താണ് നായിന്റെ മോനെ പറഞ്ഞത്? മലപ്പുറത്തെ പിള്ളേര് തന്തല്ലാത്തവരാണോ?
അണ്ണാവെ പറ്റി പറഞ്ഞ
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു പുളുവൊക്കെ? നീ കേട്ടോടാ.
അതാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
പറഞ്ഞു വരാം, മലപ്പുറത്തെ പിള്ളേർ തന്തയില്ലാത്തമാരാന്ന് തൊപ്പി പറഞ്ഞെന്നും പറഞ്ഞാണ് ഇയാൾ നടക്കുന്നത്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
എന്തിനാണ്ടാ ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് ചീത്തയാക്കാൻ വേണ്ടി ജീവിക്കണത്?
ഇത് മലപ്പുറത്താർ, മലപ്പുറത്താറ മുന്നിൽ വെച്ചിട്ട് അതിന്റെ ബാക്കിൽ ഇങ്ങനെ ഒളിച്ചിട്ടാ മലപ്പുറത്താറാ തൊപ്പി തന്ത കൊളിച്ചാ നോക്കേ.
അണ്ണാ, നമ്മുടെ പാണ്ഡിതുര അണ്ണനില്ലേ, അണ്ണനെ പറ്റിയാണ് തെറി പറഞ്ഞു.
ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, എന്റെ കൂടെ വരരുത്.
സൂക്ഷിക്കണേ, തരം കിട്ടാൻ കാത്തിരിക്കുക.
എങ്ങനെ?
മലപ്പുറത്താറ തൊപ്പി, അതായത് സ്വന്തമായിട്ട് ഇത് എടുക്കാനുള്ള ആണത്വം ഇല്ല ഈ നാരിക്ക്.
ഇതാണ് എനിക്ക് ഇടി കിട്ടുന്ന മെയിൻ ഏരിയ. ചേട്ടാ, ഇന്ന് കൂടെ എന്നേക്കണം.
ഈ തന്തയില്ലാത്ത കഴിവർക്ക് ഇത് സ്വന്തമായിട്ട് എടുക്കാനുള്ള ത്രാണിയില്ല. അതിനുള്ള ഗട്സില്ല. എന്നിട്ട് എന്ത് ചെയ്തേ? മലപ്പുറം എന്ന് പറയുന്ന ആ നാട്ടിലെ ആ ജനങ്ങളെ മുന്നിൽ വെച്ചിട്ട്, അതായത് ഇല്ലാത്ത കാര്യം പറഞ്ഞു.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കൊണ്ട് ഉപ്പിലിട്ട് വെക്കേ.
ഞാൻ പറയാത്തൊരു കാര്യം പറഞ്ഞു കള പറഞ്ഞിട്ട്, പച്ച കള്ളം പറഞ്ഞിട്ട്.
ഈശ്വര, ഞാനോ? അല്ല പിന്നെ ഞാനായിരിക്കും.
അതിന്റെ ബാക്കിൽ വിളിച്ചില്ല, മലപ്പുറത്താറെ മുന്നിൽ വെച്ചിട്ട് ബാക്കിൽ നിൽക്കുകയാണ് ഈ ശിഖണ്ഡി. അതായത് കാര്യം ഇവനൊരു ശിഖണ്ഡിയാടാ ഇവന്. എടാ ഇവനൊരു നാണും മാനും ഇല്ലടാ. ഈ കുണ്ടൻ ഷാജഹാനൊരു നാണും മാനും ഇല്ലടാ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അയ്യേ, എടാ മുട്ടുമ്പോ ആണുങ്ങളോട് മുട്ടണമെന്നുണ്ടോ എനക്ക്?
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം? അല്ല, അതൊന്നുമില്ല. അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
ഇന്നത്തെ ഹിജടകളോട് മുട്ടാൻ എനിക്ക് കുറച്ച് ഒരു ഇതുണ്ട്, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാര്യം പറയാലോ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?